നിനക്ക് മനസാക്ഷിയുണ്ടോ? ഉണ്ടോ? Praise the Lord, Hallelooya. പ്രിയപ്പെട്ടവരെ, എക്കാലവും മനുഷ്യൻ ചില സാഹചര്യങ്ങളിൽ മനുഷ്യനോട് പറയുന്നൊരു വാക്കാണ്, നിനക്ക് മനസാക്ഷിയുണ്ടോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരത്തില് ആറാം ഇന്ദ്രിയം കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഇന്ദ്രിയങ്ങളാണ് പഞ്ചേന്ദ്രിയങ്ങൾ, അഞ്ചിന്ദ്രിയങ്ങൾ. ഈ അഞ്ചിന്ദ്രിയങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. അതിലൊന്നെന്ന് പറഞ്ഞാൽ അതിൽ രണ്ടെണ്ണം ഒഴികെ ബാക്കി മൂന്നെണ്ണം ഈ രണ്ടെണ്ണം വീതമുണ്ട്. അതായത് കണ്ണുകൾ രണ്ടുണ്ട്, കാതുകൾ രണ്ടുണ്ട്, മൂക്കിന് രണ്ട് ദ്വാരമുണ്ട്. എന്നാൽ നാവും ത്വക്കും ഓരോന്നേ ഉള്ളൂ. അടുത്ത ഒരു ഇന്ദ്രിയമാണ് ആറാം ഇന്ദ്രിയം. ആറാം ഇന്ദ്രിയം മനസ്സ്. ഈ മനസ്സിനെ പ്രവർത്തന സജ്ജമാക്കുന്നത് മനസ്സിലേക്ക് തുറന്നിരിക്കുന്ന ഇന്ദ്രിയങ്ങളാണ് പഞ്ചേന്ദ്രിയങ്ങൾ. ഈ പഞ്ചേന്ദ്രിയങ്ങളില്ലെങ്കിൽ ആറാം ഇന്ദ്രിയം നിഷ്ക്രിയമായിരിക്കും. Praise the Lord, Hallelooya. അപ്പോൾ നമ്മുടെ ശരീരത്തില് ഈ അടുത്തൊരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയമാണ്. ഹൃദയത്തിലാണ് ഈശോ വസിക്കുന്നത്. അതായത് നമ്മുടെ ശരീരമാകുന്ന ദേവാലയത്തിന്റെ ആ ഘടനയില് ശരീരത്തിലെ ദൈവം വസിക്കുന്ന, ഈശോ വസിക്കേണ്ട സക്രാരിയാണ് നമ്മുടെ ഹൃദയം. ഹൃദയത്തിനും നമ്മുടെ ആറാം ഇന്ദ്രിയമായ മനസ്സിനും ഇടയ്ക്കുള്ള ഒരു ഫിൽറ്ററുണ്ട്, ഒരു ഫിൽറ്റർ. ഈ ഫിൽറ്ററാണ് മനസാക്ഷി. ഇതില് നമ്മൾ ആറാം ഇന്ദ്രിയത്തെ കുറിച്ച് പറഞ്ഞില്ല. ആറാം ഇന്ദ്രിയം എന്ന് പറയുന്നത് മനസ്സാണ്. അപ്പോൾ മനസ്സിനും ആത്മാവിനും ഇടയിൽ ബാലൻസ് ചെയ്ത് നിൽക്കുന്ന ഒന്നാണ് ശരീരം. അതായത് ശരീരം കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ ശരീരം എന്തിനോട് ചേർന്ന് നിൽക്കണം? ആത്മാവിനോട് ചേർന്ന് നിൽക്കണം. മനസ്സിലായോ? എന്നാൽ ശരീരം ആത്മാവിൽ നിന്നകന്ന് മനസ്സിനോട് ചേർന്നാ നിൽക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? മനസ്സ് പറയുന്നതൊക്കെ ആ ശരീരം കേൾക്കും. മനസ്സ് പറയുന്നത് പറഞ്ഞാൽ മനസ്സിലൂടെ കൂടുതൽ സംസാരിക്കുന്നത് തിന്മയും ഈ ലോകമൊക്കെ ആയിരിക്കും. ശരീരത്തോട് കൂടുതൽ സംസാരിക്കുന്നത്, അതായത് മനസ്സാണ് സംസാരിക്കുന്നതെങ്കിൽ മനസ്സിലൂടെ കൂടുതൽ സംസാരിക്കുന്നത് സാത്താനും അതുപോലെ ഈ ലോകമൊക്കെ ആയിരിക്കും. എങ്ങനെയാണ് പിന്നെ സാത്താനും ലോകമൊക്കെ മനസ്സിലൂടെ, അതായത് ആറാം ഇന്ദ്രിയത്തിലൂടെ നമ്മുടെ ശരീരത്തിലൂടെ കൂടുതൽ സംസാരിക്കുന്നത്? നമ്മളിപ്പോ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പഞ്ചേന്ദ്രിയങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ. നമ്മൾ കാണുന്ന കാഴ്ച, കേൾക്കുന്ന കേൾവി, പറയുന്ന വാക്കുകൾ, അത് നമ്മളത് പറയുമ്പോൾ കേട്ടോണ്ടിരിക്കുന്ന വ്യക്തി തിരിച്ചു പറയുന്ന വാക്കുകൾ, പിന്നെ നമ്മൾ അനുഭവിക്കുന്ന ആ ഗന്ധം, അതുപോലെ അനുഭവിക്കുന്ന സ്പർശനം, ഇതൊക്കെ ഈ ലോകത്തിൻ്റെതോ അല്ലെങ്കിൽ സാത്താൻ്റേതോ ആയിരിക്കും കൂടുതലും. അങ്ങനെ വരുമ്പോൾ അവ എന്ത് ചെയ്യും? അവയിലൂടെ കടന്നു വരുന്ന ഈ ലോകത്തിൻ്റെതായ അല്ലെങ്കിൽ സാത്താൻ്റെതായ പാപകരമായ കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിനെ കൂടുതൽ സ്വാധീനിക്കും. എന്നാൽ നമ്മൾ ആത്മാവിനോടാണ് ചേർന്ന് നിൽക്കുന്നെങ്കിൽ ആത്മാവിലൂടെ ആര് സംസാരിക്കും? ദൈവം സംസാരിക്കും. ഇപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം ഇങ്ങനെ പറയുകയാണ്, ശരീരത്തിന്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. മനസ്സിലായോ? ശരീരത്തിന്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. അപ്പം ഇങ്ങനെ ഈ ലോകത്തിന്റെ സ്വരം കേട്ട് കേട്ട് ലോകത്തിന്റെ സ്വരം, അതായത് മനസ്സിലൂടെ ആറാം ഇന്ദ്രിയത്തിന്റെ ഭാഗമായിട്ട് ഈ ആറാം ഇന്ദ്രിയത്തിൽ നിന്ന്, അതായത് തലയിലാണല്ലോ ആറാം ഇന്ദ്രിയം. ആറാം ഇന്ദ്രിയം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ തലച്ചോറിലാണ്. ഈ തലച്ചോറിലേക്ക് തുറന്നിരിക്കുന്നതാണ് ഈ കാതും ഈ മൂക്കും ഈ കണ്ണും മറ്റ് രണ്ട് ഇന്ദ്രിയങ്ങളും നാവും ഒക്കെ. എന്നാൽ ഹൃദയം വസിക്കുന്നത് കഴുത്തിന് താഴെ നമ്മുടെ നെഞ്ചിലാണ്, നെഞ്ചിക്കൂടിനുള്ളിലാണ് ഹൃദയം വസിക്കുന്നത്. അപ്പോൾ ഇവിടെ വചനം പറയുകയാണ്, നിന്റെ ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവണതകളെ നിഹനി. അപ്പൊ കൂടുതലും ശരീരം എന്തിനോടാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്? മനസ്സിനോടാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. മനസ്സ് വസിക്കുന്നത് തലച്ചോറിലാണ്. മനസ്സിലേക്ക് കൂടുതൽ കാര്യങ്ങൾ പകർന്നു കൊടുക്കുന്നത് ഈ പഞ്ചേന്ദ്രിയങ്ങളാണ്. ഞാൻ പറഞ്ഞത് ഇനി ഇതിന്റെ പ്രധാനപ്പെട്ട പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ ഈ കാണുന്ന അശുദ്ധമായ കാഴ്ചകൾ, അശുദ്ധമായ കേൾവികൾ, അശുദ്ധമായ ഗന്ധം, അതുപോലെ അശുദ്ധമായ സ്പർശനം, അശുദ്ധമായി നമ്മൾ പറയുന്ന വാക്കുകൾ, ഇതെല്ലാം ഈ മനസ്സിലേക്ക് കടന്നു വരും. മനസ്സിലേക്ക് കടന്നു വന്നിട്ട് എന്ത് ചെയ്യും? അവിടുന്ന് ഈ മനസ്സ് ഇവയെല്ലാം താഴേക്ക് കടത്തിവിടും. മനസ്സെന്ത് ചെയ്യും? താഴേക്ക് ഇതിനെല്ലാം വിസർജിക്കും. അപ്പോൾ ഇത് കടന്നു വരുന്നത് ഇനി അടുത്ത ഹൃദയത്തിലേക്കാണ്. പക്ഷേ ഈ ഹൃദയത്തിനും നമ്മുടെ മനസ്സിനും ഇടയ്ക്ക് ഒരു ഫിൽറ്ററുണ്ട്, ഒരു ഫിൽറ്റർ. ഈ ഫിൽറ്റർ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനെ വിശുദ്ധീകരിക്കും, ഫിൽറ്ററൈസ് ചെയ്യും. എന്നിട്ട് നല്ലത് മാത്രം താഴേക്ക് വിടും, മോശത്തിനെ അവിടെ തടഞ്ഞു നിർത്തി പുറത്തേക്ക് തള്ളിക്കളയും. പക്ഷെ എന്ത് ചെയ്യും? ഈ ഒരു പരിധി കവിഞ്ഞ് അശുദ്ധമായത് കണ്ടമാനം കടന്നു വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മനസാക്ഷിയുടെ ആ കണ്ണികൾ പൊട്ടാൻ തുടങ്ങും. മനസാക്ഷിയുടെ ആ ഫിൽറ്ററിന്റെ ആ ചെറിയ ചെറിയ കണ്ണികൾ പൊട്ടിയിട്ട് അവിടെ ആ കണ്ണികൾ വലുതാവും. പിന്നെ അവിടെ ഫിൽറ്ററൈസേഷൻ നടക്കുകയില്ല, അതായത് ആ അരിച്ച് ശുദ്ധീകരിക്കുന്ന പ്രവൃത്തി നടക്കുകയില്ല. പിന്നെ എന്ത് ചെയ്യും? നമ്മൾ കാണുന്ന അശുദ്ധമായ കാര്യങ്ങൾ, അശുദ്ധമായ സംസാരം, അശുദ്ധമായ കേൾവി, കാഴ്ച, ഇതിലൂടെ എല്ലാം കടന്നു വരുന്ന അശുദ്ധി എന്ത് ചെയ്യും? നേരെ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു. ഇത് ഹൃദയത്തിലേക്ക് ഒരു പരിധി കവിഞ്ഞ് ഹൃദയത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഹൃദയം അശുദ്ധി കൊണ്ട് നിറയും. അവിടെ ദൈവം വസിക്കുമോ? അവിടെ അങ്ങനെ അശുദ്ധി കൊണ്ട് നിറഞ്ഞൊരു ഹൃദയത്തിൽ ഈശോ വസിക്കുമോ? പലപ്പോഴും നമ്മളോടോ അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും ഒക്കെ ചോദിച്ചിട്ടില്ല, നിനക്ക് മനസാക്ഷി ഇല്ലേടാന്ന് നമ്മൾ ചോദിക്കാറില്ല. എന്താ മനസാക്ഷി? ഇപ്പൊ മനസ്സിലായോ? മനസാക്ഷി ഉണ്ടെങ്കിൽ അവിടെ ഒരു വിശുദ്ധീകരണം നടക്കും, ഒരു ഫിൽറ്ററൈസേഷൻ നടക്കും. അപ്പോൾ നമുക്ക് എല്ലാ അശുദ്ധിയും നമ്മുടെ ഹൃദയം ഉൾക്കൊള്ളാൻ ഇടവരികയില്ല. ഹൃദയത്തിലേക്ക് എല്ലാ അശുദ്ധികളും കടന്നു വരാൻ ഇടവരികയില്ല. അല്പം കടന്നു വരുന്നതിനെ എന്ത് ചെയ്യും? നമുക്ക് കുമ്പസാരത്തിലൂടെയും അങ്ങനെയുള്ള പ്രാർത്ഥന ജീവിതത്തിലൂടെയൊക്കെ നമുക്ക് അതിനെയൊക്കെ പുറന്തള്ളാനും നമുക്ക് അതിനെയൊക്കെ അതിജീവിച്ച് ദൈവകൃപയിൽ മുന്നോട്ട് പോകാനും സാധിക്കും. എന്നാൽ ഈ ഒരു പരിധി കവിഞ്ഞ് മനസാക്ഷി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യും? പിന്നെ നമ്മൾ പണത്തിന് വേണ്ടിയും സ്വത്തിന് വേണ്ടിയും അല്ലെങ്കിൽ എന്നാ പറയണ്ടേ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയും നമ്മൾ യാതൊരു മനസാക്ഷിയില്ലാതെ മറ്റുള്ളവരെ വേദനിപ്പിക്കും, കുത്തുവാക്കുകൾ പറയും, മറ്റുള്ളവർക്കെതിരെ പരദൂഷണം പറയും. ഇങ്ങനെയുള്ള നമുക്ക് എന്തെല്ലാം ദൈവകൃപയ്ക്ക് വിപരീതമായിട്ട് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യും. അതെല്ലാം നമ്മൾ എന്ത് ചെയ്യും? ഈ മനസാക്ഷി നഷ്ടപ്പെട്ട ആ ഫിൽറ്ററൈസേഷൻ നടക്കാത്ത അവസ്ഥയിൽ നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മുടെ ആ പഞ്ചേന്ദ്രിയങ്ങളോട് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന, ആറാം ഇന്ദ്രിയത്തിലേക്ക് കടന്നു വരുന്ന ആ സംഭവങ്ങൾ അതെല്ലാം, ആ അശുദ്ധി എല്ലാം കൂടെ അങ്ങനെ തന്നെ ഹൃദയത്തിലേക്ക് കടന്നു വരും. ഹൃദയത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ മറ്റൊന്ന് സംഭവിക്കുന്നത്, ഹൃദയമാണല്ലോ ശരീരത്തേക്ക് രക്തം പമ്പ് ചെയ്യുന്നത്.
ശരീരത്തിനെ ഒരു മറ്റു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന്റെ പ്രവർത്തനത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഹൃദയമാണല്ലോ. അപ്പം ഈ അശുദ്ധി മുഴുവൻ എന്ത് ചെയ്യും? രക്തത്തിലൂടെ കടന്ന് നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കടന്നു ചെല്ലും. അവിടെയാണ് ഒരു മനുഷ്യൻ ഒരു രോഗിയാകാൻ തുടങ്ങുന്നത്. ഇപ്പൊ പിടികിട്ടിയ സംഭവം, ഒരു മനുഷ്യൻ ഒരു പരിധിക്കപ്പുറം രോഗിയായി മാറുന്നത് ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ്. അതുകൊണ്ട് നമ്മുടെ ഈ ഇനി നമുക്ക് അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ പൊട്ടി ഈ പിന്നെ കംപ്ലൈന്റ് തകരാറ് വരുന്ന, അതായത് കണ്ണികൾക്ക് പൊട്ടൽ സംഭവിച്ച് ആ ഫിൽറ്ററൈസേഷൻ ക്ലിയർ ആയിട്ട് നടക്കേണ്ട അവസ്ഥയിൽ നിന്ന് മനസാക്ഷിയെ കേടുപാട് വരുന്ന അവസ്ഥയിൽ നിന്ന് നമ്മുടെ മനസാക്ഷിയെ ശുദ്ധീകരിക്കാൻ, നമ്മുടെ മനസാക്ഷിയെ നിർമ്മലമാക്കാൻ, മനസാക്ഷിയെ കഴുകി സൂക്ഷിക്കാനുള്ള ഏറ്റവും വിശുദ്ധമായ ഒരു ഔഷധമാണ് തിരുവചനം, സത്യവചനം. എന്ത് ചെയ്യണം? ഒരു ദിവസം മുടങ്ങാതെ നമ്മൾ ഒരു അധ്യായം തിരുവചനം വായിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കണം. തമ്പുരാന്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെടാനായിട്ട് എന്ത് ചെയ്യണം? ഞാൻ എന്നെ തന്നെ തമ്പുരാന്റെ മുമ്പിൽ സമർപ്പിക്കണം. ഈശോയോട് പറയണം, ഈശോയെ എന്റെ ആറാം ഇന്ദ്രിയമായ മനസ്സിനെ കഴുകണമേ. ബോധതലം, ഉപബോധതലം, അപബോധതലം, ഓർമ്മ, ബുദ്ധി, ഭാവന, ചിന്ത, യുക്തിവിചാരങ്ങൾ, ഇതെല്ലാമാണ് ആറാം ഇന്ദ്രിയത്തിന്റേതായ സത്തകൾ. അതിനെല്ലാം കഴുകി വിശുദ്ധീകരിക്കണമേ. അതിലേക്ക് അശുദ്ധി കടന്നു വരാൻ സാധ്യതയുള്ള കാഴ്ചയിലൂടെയും കേൾവിയിലൂടെയും സംസാരത്തിലൂടെയും ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ അശുദ്ധനാകുന്ന അവന്റെ നാവിലൂടെയാണ്, സംസാരത്തിലൂടെ, ഇങ്ങനെയൊക്കെ തന്നിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ഈ പഞ്ചേന്ദ്രിയങ്ങളെ അവിടുത്തെ പരിശുദ്ധ രക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമേ. അതിനുശേഷം പിന്നെ കഴുകി വിശുദ്ധീകരിക്കപ്പെടേണ്ടത് നമ്മുടെ ഹൃദയമാണ്. ഈശോയെ എന്റെ ഹൃദയത്തെ അവിടുത്തെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കപ്പെടണമേ. ഇങ്ങനെ നമുക്ക് നമ്മുടെ ശരീരത്തിന്റെ ഏറ്റവും ശരീരം മുഴുവൻ യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെടാനായിട്ട് നമ്മൾ ഒരു മണിക്കൂറെങ്കിലും ഈശോയുടെ കൂടെ ഈശോയുടെ സന്നിധി ഇരുന്ന് പ്രാർത്ഥിക്കേണ്ടതിരിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ മനസാക്ഷി എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഒരു പ്രവൃത്തിയാണ്. ഈ മനസാക്ഷി എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയം അശുദ്ധമാകാതെ ഹൃദയം എപ്പോഴും വിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കാനായിട്ട് ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ഒരു സംഭവമാണ് ഈ മനസ്സിനും ഹൃദയത്തിനും ഇടയ്ക്ക് ഉള്ള ആ ഒരു മനസാക്ഷി. അപ്പൊ ആ മനസാക്ഷി എന്ന് നഷ്ടപ്പെടുന്നോ അവൻ പിന്നെ മൃഗമായി മാറും എന്നുള്ളതാണ്. പിടികിട്ടിയോ? വീണ്ടും ഇവിടെ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ 5-ാം അധ്യായം നമുക്കതൊന്ന് ആ ഭാഗം ഒന്ന് വായിച്ചു കേൾക്കാം. അതിൽ പറയുകയാണ്, നിങ്ങളോട് ഞാൻ പറയുന്നു, ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. എന്തെന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിന് എതിരാണ്, ആത്മാവിന്റെ അഭിലാഷങ്ങൾ ജഡത്തിനും എതിരാണ്. ഈ ജഡം എന്ന് പറയുന്നത് ശരീരത്തെയാണ് കേട്ടോ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അവ പരസ്പരം എതിർക്കുന്നത് നിമിത്തം ആഗ്രഹിക്കുന്നു പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. ആത്മാവ് നിങ്ങളെ നയിക്കുന്നെങ്കിൽ നിങ്ങൾ നിയമത്തിന് കീഴല്ല. ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയചിന്ത, വിദ്വേഷം, മദ്യപാനം, മദിരോത്സവം ഇവയും ഈ ദൃശ്യമായ മറ്റു പ്രവൃത്തികളുമാണ്. ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവൻ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. Praise the Lord, Hallelujah. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ സന്നിധിയിൽ എന്നീ ഈ ഒരു വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുന്നു. കർത്താവെ, മനസാക്ഷിയെ വിശുദ്ധീകരിക്കാനായിട്ട് അവിടുന്ന് ഈ മക്കളെ അനുഗ്രഹിക്കണമേ. 1600-ലധികം വരുന്ന എന്റെ ഫേസ്ബുക്ക് ഫോളോവേഴ്സിനെയും അതുപോലെ തന്നെ 5000-ത്തോളം വരുന്ന എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ട്സിനെയും അതുപോലെ 2300 300-ലധികം വരുന്ന എന്റെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനെയും, അവരൊന്നും ഞാൻ എല്ലാവരും ഒന്നും ഞാൻ ഇടുന്ന വീഡിയോ കാണാറില്ല. എന്നാൽ വളരെ യാദൃശ്യവശാൽ ഓരോ ദിവസവും പുതിയതായിട്ട് ഈ വീഡിയോകൾ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും കർത്താവെ, അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ അവരുടെ ആറാം ഇന്ദ്രിയമായ മനസ്സിനെയും പഞ്ചേന്ദ്രിയങ്ങളെയും അതുപോലെ തന്നെ അവരുടെ ഹൃദയത്തെയും അവരുടെ മനസാക്ഷിയെയും എല്ലാ അവരുടെ ആ മേഖലയിലുള്ള എല്ലാ അവസ്ഥകളെയും കഴുകി വിശുദ്ധീകരിക്കണമേ. പ്രത്യേകിച്ച് തകർന്ന് തരിപ്പണമായിരിക്കുന്ന, ഒരുപക്ഷെ തകർന്ന് തരിപ്പണമാകാൻ ഇടയുള്ള അവരുടെ മനസാക്ഷിയെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നസ്രായനായ യേശുവിന്റെ നാമത്തിൽ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.